ശ്രീകുരുംബക്കാവ് ചെമ്പട്ടണിഞ്ഞ കോമരക്കൂട്ടങ്ങളുടെ കാൽച്ചിലമ്പൊലി നാദത്തിലമരുന്ന ദിനങ്ങളാണ് ഇനി. മീനത്തിലെ തിരുവോണനാളായ വ്യാഴാഴ്ച കോഴിക്കല്ല് മൂടിയതോടെ ഭരണിയുത്സവത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് തുടക്കമായി. ഉച്ചപൂജയ്ക്ക് ശേഷം വടക്കേ നടയിൽ രാവിലെ 11ഓടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്.
കാളിദാരിക യുദ്ധത്തിന് തുടക്കം കുറിക്കുന്നതിനെ അനുസ്മരിച്ച് കൊടുങ്ങല്ലൂരിലെ ഭഗവതി വീട്ടുകാരും വടക്കൻ മലബാറിലെ തച്ചോളി തറവാടിനെ പ്രതിനിധാനം ചെയ്ത് എത്തിയവരും ചേർന്നാണ് ചടങ്ങ് നിർവഹിച്ചത്. ഉച്ചപൂജകൾ കഴിഞ്ഞ് രാവിലെ 11 മണിയോടെയാണ് ചടങ്ങുകൾ നടന്നത്. വടക്കേ നടയിൽ ദീപസ്തംഭത്തിന് കീഴെയുള്ള വൃത്താകൃതിയിലുള്ള രണ്ട് കരിങ്കല്ലുകൾ ഭഗവതി വീട്ടുകാർ കുഴിയെടുത്ത് മൂടി അതിന്മേൽ ചെമ്പട്ട് വിരിച്ചു. ഭഗവതി വീട്ടിലെ പ്രതിനിധികളായ രാകേഷ് ഭഗവതി, സുജിത്, സുജയ്, പ്രഭവ്, ദേവദേവൻ, ബ്രഹ്മദത്തൻ എന്നിവർ കോഴിക്കല്ല് മൂടലിന് നേതൃത്വം നൽകി. തുടർന്ന് തച്ചോളി വീട്ടിലെ കോഴി ഹാജരുണ്ടോയെന്ന് ഭഗവതി വീട്ടിലെ കാരണവർ 3 വട്ടം വിളിച്ചു ചൊല്ലി. ഈ സമയം വടക്കേ മലബാറിൽ നിന്നുമെത്തിയ തച്ചോളി മാണിക്കോത്ത് തറവാട്ടുകാരും കൂട്ടരും കോഴിക്കല്ലിൽ പൂവൻ കോഴികളെ സമർപ്പിച്ചതോടെ ഭരണി ആഘോഷത്തിന് ശുഭാരംഭമായി. മേപ്പാട്ട് രാധാകൃഷ്ണൻ, പറമ്പത്ത് രാധാകൃഷ്ണൻ, സൂരജ്, തണ്ടരപ്പള്ളി ജയചന്ദ്രൻ, ആയിഞ്ചേരി നാരായണക്കുറുപ്പ്, മാണിക്കോത്ത് വിജയരാഘവൻ എന്നിവരടങ്ങിയ സംഘമാണ് തച്ചോളി തറവാട്ടിൽ നിന്നുമെത്തിയത്. കോഴിക്കല്ല് മൂടൽ ചടങ്ങ് പൂർത്തിയായതോടെ ക്ഷേത്രനഗരി ഭരണി ആഘോഷത്തിന്റെ ആരവത്തിലേക്ക് ഉണർന്നെഴുന്നേറ്റു. 9-ന് പ്രസിദ്ധമായ തൃച്ചന്ദന ചാർത്ത് പൂജയും അശ്വതി കാവു തീണ്ടലും നടക്കും. 10-നാണ് ഭരണി. MEDIA TIME, Kodungallur.